റിസൾട്ടും കൂടുതലാണ്, സാമ്പത്തിക ലാഭവും ഇതിലുണ്ട്.
ഓ ആ സാ
ഒരു ചെറിയ പൈസ ഉള്ളൂ ഇതിന്. ഇന്നലെ രാത്രി മുതൽ വിരിയൽ തുടങ്ങിയത്.
ഓ ഇതിൽ വിരിയുന്നു.
ആ വിരിയുന്നുണ്ട്, ഇത് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു, വിരിഞ്ഞ് വരികയാണത്.
ആയിവാ, ആ വിരിഞ്ഞ് വരികയാണല്ലേ?
മുപ്പത് കോഴി ഒരു ദിവസം വിറ്റ് കഴിഞ്ഞാൽ ഒരാൾക്ക് ശരിക്കും ജീവിക്കാനുള്ള മാർഗങ്ങളുണ്ടത്.
ആ ഒരു കുടുംബത്തിൽ സുഖമായിട്ട് ജീവിക്കുക.
ഒരു കുടുംബത്തിന് സുഖമായിട്ട് ജീവിക്കാനുള്ള.
നിങ്ങൾ ഇതല്ലാതെ വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യുന്നുണ്ടോ ഇപ്പൊ?
ഇല്ല ഇല്ല, ഞാൻ ഇത് മാത്രമേ.
FZ rover എന്ന് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ വേങ്ങരക്കടുത്ത് വലിയോറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്. Rasheed ഖാന്റെ വീട്ടിലാണ് ഞാനിപ്പോൾ ഉള്ളത്. Rasheed ഖാന്റെ അടുത്ത് ഞാൻ വരാനുള്ള മെയിൻ കാരണം എന്ന് പറയുന്നത്, നിങ്ങൾ ഇവിടെയൊക്കെ എന്റെ പുറകിലൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, ഈ പുറകിലുള്ള മാത്രമല്ല കേട്ടോ, ഇവിടെയൊക്കെ ഉണ്ട് incubator വെച്ചിട്ട് കോഴി കുഞ്ഞുങ്ങളെ മുട്ട വെച്ച് വിരിയിച്ചെടുക്കുന്ന ഒരു സിസ്റ്റം. അത് വിൽക്കുക, അതിനെ കൊണ്ട് വരുമാനം ഉണ്ടാക്കുക. ആ ഒരു സിസ്റ്റം അറിഞ്ഞിട്ട്, അത് ഒന്നും രണ്ടും അല്ല കേട്ടോ, ഒത്തിരി incubator വെച്ചിട്ടാണ് Rasheed ഖാൻ ഈ കാര്യങ്ങളോട് ചെയ്യുന്നത്. അതിന്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ അവിടെ വന്നിരിക്കുന്നത്. Rasheed ഖാൻ, ഈ ഒരു പരിപാടിയിലേക്ക് വന്നിട്ട് incubator വെച്ച് തുടങ്ങിയിട്ട് ഇപ്പൊ എത്ര കാലായി?
ഒരു ഒരു വർഷം കഴിഞ്ഞു, ഒരു വർഷം കഴിഞ്ഞു തുടങ്ങിയിട്ട്.
ഒരു വർഷം ഇപ്പൊ തുടങ്ങിയിട്ട്. അതിനു മുന്നേ എന്തായാലും ചെയ്തുകൊണ്ടിരുന്നത്?
ഇത് മുന്നേ ഞാൻ ഗൾഫിലായിരുന്നു, വിദേശത്തായിരുന്നു.
ഓ, വിദേശത്തായിരുന്നു. ആ ഹാ ഓക്കെ.
ഒരു മുപ്പത് വർഷം പോലെ ഗൾഫിലായിരുന്നു.
ആ
പിന്നെ അവിടുന്ന് വന്ന് പിന്നെ നിർത്തി. ഇപ്പോൾ ഏജൊക്കെ ഓവറായി വരികയല്ലേ, അപ്പോൾ നിർത്തി.
ആ ഓക്കെ.
അപ്പോൾ നമ്മൾ ഇതിനെപ്പറ്റി ഇങ്ങനെ ഒന്ന് ചെറിയ എൻക്വയറി ഒക്കെ നടത്തിയപ്പോൾ
നാട്ടിൽ വന്നപ്പോ എന്തെങ്കിലും തുടങ്ങണം എന്നുള്ളൊരു ചിന്ത വന്നു അല്ലേ?
ചിന്ത ഉണ്ടായിരുന്നു.
ആ ഓക്കെ
അപ്പോൾ ഇതിനെപ്പറ്റി ഒന്നിങ്ങനെ എൻക്വയറി നടത്തിയപ്പോൾ ഇത് കുഴപ്പമില്ല, ലാഭകരമായ ഒരു പരിപാടിയാണ്, കുറച്ച് മെനക്കെടുണ്ട് എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ. ആ ഓക്കെ.
ഇത് മുട്ട പോയി കളക്ട് ചെയ്ത് കൊണ്ടുവരിക, ഇത് വിരിയിപ്പിക്കുക, പിന്നെ ഇങ്ങനെയുള്ള പരിപാടി സെയിൽ ചെയ്യുക.
ഇങ്ങനെയുള്ളൊരു പരിപാടികൾ. ആ എന്നിട്ട് സെയിൽ ചെയ്യുക. അപ്പൊ ഇത് ഇതിലേക്ക് നിങ്ങൾ വരുമ്പം ഈ ഇൻക്യുബേറ്ററിന് വേണ്ടിയിട്ട് അന്വേഷിച്ചത് അല്ലെങ്കിൽ ഇതൊക്കെ ഏത് വഴിക്കായിരുന്നു?
ഇത് നെറ്റിൽ നമ്മളിപ്പോൾ സെർച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ എല്ലാം കിട്ടൂല ഇപ്പോൾ നമ്മൾക്ക്. ഇപ്പോൾ എല്ലാം നമ്മുടെ കൈക്കുമ്പിളിലായല്ലോ.
ആ ഓക്കെ. അതെ അതെ.
അപ്പോൾ അതങ്ങനെ ചെയ്ത് നോക്കുമ്പോൾ ഇങ്ങനെ നമ്മൾ നമ്മളെ സന്തോഷേട്ടനെ പറ്റിയിട്ട് ഒരു ഇത് കിട്ടിയത്.
ആ ആള് ആളെവിടെയാ?
സന്തോഷേട്ടൻ്റെ അയാൾ പാലക്കാട്, പാലക്കാട്
സന്തോഷം, പാലക്കാട്. ആ ആ ഓക്കെ. ഇതേപോലുള്ള സിസ്റ്റമാണ് അവർ ചെയ്തു കൊടുക്കുന്നത്.
ആ അവർ അവർ കംപ്ലീറ്റ് അത് അവരുതാണ്. വെച്ചത് ഇത് ഒമ്പത് പീസ് ഉണ്ട്, ഒമ്പത് പീസ് ഉണ്ട്.
ഓക്കെ, ഇത് ടോട്ടൽ ഇത് എത്ര എണ്ണം ഉണ്ട്? ഒൻപത് പീസ് ഉണ്ടല്ലേ? ഓ അടിപൊളി. ഇത്തിരി ഒന്നിച്ചിട്ട് ഞാൻ കാണുന്ന ആദ്യമായിട്ടാണ്. അപ്പൊ ഈ ഒൻപത് പീസും ആദ്യം തന്നെ ഒന്നിച്ച് പർച്ചേസ് ചെയ്തോ?
അല്ല, ഒമ്പത് പീസിൽ എന്ന് പറഞ്ഞാൽ രണ്ട് പീസ് ഞാൻ ആദ്യം പാർസലായിട്ട് അങ്ങേരെ കൊണ്ട് വരുത്തിച്ച് സന്തോഷേട്ടൻ്റെ അടുത്തുനിന്ന്.
ആ ഓക്കെ.
അങ്ങനെ അത് വെച്ച് നോക്കുമ്പോൾ ഒരു എൺപത്തഞ്ച് ശതമാനം തൊണ്ണൂറ് ശതമാനം കണ്ട് വിരിയുന്നുണ്ട്.
ആ
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഇത് നമുക്കൊരു വിശ്വാസമായല്ലോ, ഇതിൽ വിരിയുന്നുണ്ട്, സാധനം മൂവ് ആകുന്നുണ്ട്.
ഓക്കെ ആണ് എന്നുള്ളത് അല്ലേ? ആ
അങ്ങനെ ഞാൻ വീണ്ടും പാലക്കാട് അങ്ങേരെ company പോയിട്ട് അവിടുന്ന് പിന്നെ ഏഴ് പീസും കൂടി അവിടുന്ന് ഒന്നിച്ച് കൊണ്ടുവന്ന, ഒരു ഒറ്റ ദിവസം കൊണ്ടുവന്നാണ് ഏഴ് പീസും കൂടി.
ഏഴ് പീസ്.
അങ്ങനെയാണ് ഞാൻ ഒമ്പത് പീസ് പിന്നെ ഇതിൽ വെച്ചത്.
ഓക്കെ, ഇത് ഒരെണ്ണത്തിൽ എത്ര വെച്ചിട്ടാണ് നമുക്ക് മുട്ട വെക്കാൻ പറ്റുന്നത്?
ഇത് ഈ വലുത് ഇരുന്നൂറെണ്ണം ആണ്.
ആ ഇത് ആ ഇത് വലിയതാണ്.
ഇത് ഇത് വലിയതാണ്, ഇത് ഇരുന്നൂറെണ്ണം പോകുന്നതാണ്.
ആ ഓക്കെ.
ഈ ചെറുതുകളെല്ലാം നൂറെണ്ണത്തിൻ്റെയാണ്.
ഓ അങ്ങനെയാണ്.
അങ്ങനെയാണ്. ആ ഇരുന്നൂറ് രണ്ടെണ്ണം വലുത്, രണ്ട് വലുതുണ്ട്, പിന്നെ ഏഴ് ചെറുതുണ്ട്.
അപ്പൊ ഈ വലുത് എത്ര എണ്ണം ഉള്ളത്? ഒരു രണ്ടെണ്ണം അല്ലേ? ആ ഓക്കെ, ബാക്കിയൊക്കെ ചെറുതാണ്.
ചെറുത്
ഓക്കെ, ഇതിന്റെ സിസ്റ്റം എങ്ങനെയാണ്? ഇതിപ്പോ നമ്മൾ വിരിഞ്ഞു തുടങ്ങുന്നുണ്ടോ ഇപ്പം നിലവില്?
ആ ഇതെപ്പോൾ വിരിയുന്നുണ്ട്. ഇത് ഇന്ന് ഇന്നലെ രാത്രി മുതൽ വിരിയൽ തുടങ്ങിയത്.
ഓ ഇതിൽ വിരിയുന്നു.
ആ വിരിയുന്നുണ്ട്,
ആയിവാ, വാ, കുറേ ആൾക്കാരുണ്ടല്ലോ.
ഉണ്ട്. ഇതാ ഇതൊക്കെ ഇത് വിരിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇതാ വിരിഞ്ഞ് വരികയാണത്.
ആ, വിരിഞ്ഞ് വരികയാണല്ലേ? ആ, ഓക്കെ, അടിപൊളി.
ഇങ്ങനെ വിരിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്. ഇത് എനിക്ക് തോന്നുന്നു തൊണ്ണൂറ് ശതമാനത്തിൻ്റെ മേലെ വിരിയും, അത്രയും വിരിയും.
ഓ, അത്രയും വിരിയും അല്ലേ?
ആ, കാരണം ഒക്കെ നമ്മൾ ചെയ്ത് വെച്ച മുട്ടകളാണ്.
ഇതിപ്പോ ഈ ലൈറ്റിന്റെ സിസ്റ്റം ഒക്കെ എങ്ങനെയാ വരുന്നത്?
ഇത് തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും, നമ്മളൊന്നും ചെയ്യണ്ട, ലൈറ്റിനൊന്നും നമ്മളൊന്നും ചെയ്യണ്ട.
ആ, നമ്മളൊന്നും ചെയ്യണ്ട.
പക്ഷേ മുട്ട നമ്മൾ പിന്നെ ഒരു ദിവസം മൂന്ന് പ്രാവശ്യം കൈകൊണ്ട് വെറുതെ ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുട്ടി കൊടുക്കണം.
ഓ, അങ്ങനെയുണ്ട്.
അത് മൂന്ന് പ്രാവശ്യമായിട്ട് ഡയലി ചെയ്യണം, ഓട്ടോമാറ്റിക് അല്ലല്ലോ.
ആ ഹാ ഹാ ഓക്കെ ഓക്കെ. ആ മുട്ടേനെ നമ്മൾ അപ്പുറം ഇപ്പുറം ചൂട് കിട്ടാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ലൈറ്റ് മുട്ട ഒന്ന് ചൂട് കിട്ടാൻ വേണ്ടി, എല്ലാ ഭാഗത്തും ചൂട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് തിരിച്ചു കൊടുക്കണം.
ആ, അതല്ലാതെ ഇത് ഇതിന്റെ മുകളിൽ നിങ്ങൾ പേരൊക്കെ എഴുതി വെച്ചായിരുന്നു, അതെന്താ സംഭവം മുട്ടേന്റെ മുകളിൽ?
ഇത് പേരെന്ന് പറഞ്ഞാൽ നമ്മൾ മുട്ട നമ്മൾ നമ്മുടെ മുട്ടല്ല, നമ്മൾ വെളിയിൽ നിന്ന് കളക്ട് ചെയ്യുന്നതാണ്, നമ്മൾ കാശ് കൊടുത്ത് വാങ്ങുന്നതാണ് മുട്ട.
ആ, ഓക്കെ.
അപ്പോൾ ഓരോ ആളുകളുടെ പേര് നമ്മളതിൽ എഴുതും,
എങ്ങനെ ആ വാങ്ങിക്കുന്ന സ്ഥലത്തിന്റെ ആളുടെ?
സ്ഥലത്തിൻ്റെ പേര്. ആ ഒരു അത് കാരണം നമ്മൾ അടുത്ത പ്രാവശ്യം നമ്മൾ ഇവരത് റിസൾട്ട് കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ ആ മുട്ട ഒഴിവാക്കും നമ്മൾ.
ആ ഹാ ഹാ അതെന്തിനു വേണ്ടിയിട്ട് അങ്ങനെ എഴുതി വെക്കുന്നത്? അവരത് പിന്നെ മുട്ട വാങ്ങിക്കില്ല.
പിന്നെ അവരുടെ അടുത്ത് മുട്ട വാങ്ങിക്കില്ല. ഒരു എൺപത് ശതമാനമെങ്കിലും വിരിഞ്ഞില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആ മുട്ട നമ്മൾ വാങ്ങിക്കില്ല.
ആ, ഓ, ആ ശരി. ആ, ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എത്ര ദിവസം കഴിഞ്ഞിട്ടാണ് നമുക്ക് വിരിയുന്നത്?
ഇത് പതിനെട്ടാം ദിവസം മുതൽ ഇത് ചെറുതായിട്ടിങ്ങനെ കൊത്തൽ തുടങ്ങും. വെളിയിൽ ഇവരെ ചുണ്ട് വെളിയിൽ വരൽ തുടങ്ങും.
ആ
ആ ചുണ്ട് വെളിയിൽ വരുമ്പോൾ അന്ന് മുതൽ തുടങ്ങും. പത്തൊമ്പത് ഇരുപത് ഇരുപതാകുമ്പോഴേക്കിന് തൊണ്ണൂറ്റൊമ്പത് ശതമാനം വിരിഞ്ഞിട്ടും. പിന്നെ ഒരെണ്ണം രണ്ടെണ്ണമൊക്കെ പിന്നെ ഈ ദിവസത്തിന് ബാക്കിയുണ്ടാവുള്ളൂ.
ആ ഓക്കെ,
ഇരുപത്തൊന്നാം ദിവസം കഴിയുമ്പോഴത്തേന് മൊത്തം തീർന്നു, വിരിഞ്ഞ് തീർന്നു.
കഴിഞ്ഞോ?
പിന്നെ നമ്മൾ അവരെ പിന്നെ ബ്രൂണിങ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കും. ഇൻക്യുബേറ്ററിനെ കുറിച്ച് ഒരു ചെറിയ വിശദീകരണം തരാൻ.
ആ,
അതായത് ഇത് thermocol കൊണ്ട് ഉണ്ടാക്കിയതാണ്, പ്ലാസ്റ്റിക് തെർമോകോളാണ് സാധനം.
ഓക്കെ. ഇത് thermocol ആണല്ലേ? അപ്പൊ അതുകൊണ്ട് വെയിറ്റ് ഒക്കെ കുറവായിരിക്കുമോ?
വെയിറ്റും കുറവുമാണ്, പക്ഷെ അതുപോലെ തന്നെ ഇതിൻ്റെ റിസൾട്ടും കൂടുതലാണ്, സാമ്പത്തിക ലാഭവും ഇതിലുണ്ട്.
ആ, ഓ, ആ സാ അത് ശരി.
ഒരു ചെറിയ പൈസ ഉള്ളൂ ഇതിന്. ഇത് ഈ ചെറുത് പീസിന് ആയിരത്തി എണ്ണൂറ് രൂപയും വലിയ പീസിന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്.
ആ, ഓ, ചെറിയൊരു പൈസക്ക് നമുക്ക് incubator ആയല്ലേ?
ചെറിയ പൈസക്ക് ഒരു incubator നമുക്ക് നൂറ് മുട്ട വിരിയിപ്പിക്കാൻ പറ്റും.
ആ,
ഒരു എൺപത്തഞ്ച് ശതമാനം റിസൾട്ടും കിട്ടുന്നുണ്ട്.
ഓക്കെ
അതാണ് ഇതിൻ്റെ ഒരു ചെറിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ ഇതാണ് ഇതിൻ്റെ തെർമോസ്റ്റാറ്റ്, അതായത് ഇതിൻ്റെ ചൂട് ഇതും കൺട്രോൾ ചെയ്യുന്നത് ഇവിടെയാണ്.
ഓക്കെ.
ഇത് മുപ്പത്തേഴ് പോയിൻറ്റ് ഏഴ് വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് കട്ട് ഓഫ് ആവും.
ആ, ഓ, അത് ശരി. ആ ഉള്ളിലത്തെ ലൈറ്റ് ഓഫ് ആവും.
ആ ഉള്ളിലത്തെ ലൈറ്റ് ഓഫ് ആവും.
ആ, ഓക്കെ.
പിന്നെ ആ ഫാന് മാത്രമേ കറങ്ങുള്ളൂ.
അപ്പൊ അതൊന്നും നമ്മൾ ശ്രദ്ധിക്കണ്ട അല്ലേ?
നമ്മൾ അതിനെപ്പറ്റി ആണ്ടൊന്നും നമ്മൾ ഒന്നും ചെയ്യണ്ട, ഈ ആ വിട്ടു കൊടുത്താൽ മതി.
കണക്ട് ചെയ്ത് അങ്ങ് വിട്ടു കൊടുത്താൽ മതി. ആ, ഓക്കെ.
അതാണത്. ഇത് പിന്നെ ഇതൊരു ബൾബ്, ഇവിടെ
ആ, അവിടെ ഒരു ഓൾഡർ ഒരു ബൾബ്.
ഒരു ഓൾഡർ ഒരു ബൾബ്, ഇവിടെ ഒരു ഫാന്.
ആ ആ ഇതൊരു ഫാന്.
ഇതാണ് ആ ഇതാണ് അതിൻ്റെ സിസ്റ്റം ഇതിലുള്ളൂ.
ആ, ഇത്തരം കാര്യങ്ങൾ ഇതിലുള്ളൂ മൊത്തത്തില്. ആ, ഓക്കെ, സിമ്പിൾ പരിപാടിയാണല്ലേ?
സിമ്പിൾ പരിപാടി. അതെ, ഇതിപ്പോൾ ഇത് നൂറ് മുട്ട വെക്കുന്നതാണ്.
ആ, നൂറ് മുട്ടയുടെ ഒരു ആ ഓക്കെ.
ഇത് നൂറ് മുട്ടയുടെ ട്രൈ ആണ്. പക്ഷേ ഇത് നൂറെണ്ണം അല്ല, കാരണം ഇതിൽ കുറച്ച് താറാവ് മുട്ട വലുതുണ്ടായതുകൊണ്ട് ഞാൻ എൺപത് മുട്ട ഇതിൽ വെച്ചിട്ടുള്ളൂ.
ആ ആ അന്നേരം നമ്മൾ കുറ കുറക്കണം.
കുറച്ച് ആ കാരണം ഉള്ളിൽ നമുക്ക് ഇങ്ങനെ മൂവ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഒരു
ആ, ഓക്കെ.
ആ, ഇതാ നമ്മൾ പറഞ്ഞത്, ഒന്ന് തിരിച്ചു മറിച്ചു വിടാനുള്ളല്ലേ?
ഇ- ഇ- ആ, ഇതാണ് ഇത് ഇളക്കി കൊടുക്കുന്നത് എന്ന് പറഞ്ഞത്. ഇതിങ്ങനെ ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കിയാൽ മതി, കൂടുതലൊന്നും ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
ആ,
ഓരോ മുട്ട എടുത്ത് വെക്കേണ്ട ആവശ്യമില്ല.
ഓക്കെ.
ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങനെ കറക്കി കൊടുത്താൽ മതി കൈ കൊണ്ട്.
പൊട്ടിപ്പോവാതെ ശ്രദ്ധിച്ചാൽ മതി അല്ലേ?
ആ പൊട്ടി പോകാതെ ശ്രദ്ധിച്ചാൽ മതി.
ആഹാ, ഓക്കെ. അതിന്റെ കൂടെ ചെറിയൊരു പാത്രത്തിൽ ഒരു വെള്ളം കൂടി വെച്ച് കൊടുക്കുക.
അതാണ് അതിൻ്റെ വെള്ളം വെക്കുക, ആ വെള്ളം വെക്കുക.
ഓക്കെ.
അപ്പുറത്തെ റൂമിൽ നമ്മൾ വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന് മാറ്റുകയാണ് ഇവരെ, കൂട്ടിലേക്ക് മാറ്റും.
ഓ, ഈ ഒരു കൂട്ടിലേക്ക് മാറ്റുകയാണ് ചെയ്യുന്നത്.
അവിടെ രണ്ട് ദിവസം അവിടെ ഇടുള്ളൂ.
ആ, ഓക്കെ. ആ, അത് ശരി.
ആ, അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങോട്ട് ഇതേപോലെ കൂട്ടിലേക്ക് മാറ്റി. ഇതിപ്പോൾ പത്ത് ദിവസം കഴിഞ്ഞവരാണ്, പത്ത് ദിവസം കഴിഞ്ഞവരാണിത്.
ആ, പത്ത് ദിവസം കഴിഞ്ഞു അല്ലേ? ഓക്കെ. അപ്പൊ ഈ ഒരു പ്രായത്തിൽ തന്നെ നിങ്ങൾ കൊടുക്കുവോ?
അല്ല, ഞാൻ പത്ത് ദിവസം വെക്കൂല, ഇത് ബാലൻസ് വന്നതാണ്. പിന്നെ നൂറ് നൂറ്റമ്പത് ആകുമ്പോഴേ ചിലർ നൂറ് പീസ് എടുക്കും, ചിലർ അമ്പത് പീസ് എടുക്കും, അങ്ങനെ ബാലൻസ് വരുന്നതാണിത്.
ഓ, അത് ശരി. ആ ആ ഓക്കെ.
പിന്നെ അവർ പിന്നെ അങ്ങനെ വലുതായിട്ട് ഇവിടെ തന്നെ അങ്ങനെ ആ, ഇവിടെ തന്നെ അങ്ങനെ കൂടി പോകും.
ഓ, അത് ശരി. ഇവിടെ തന്നെ ഉണ്ടാവുക അല്ല? അപ്പൊ അത് കൊടുക്കുന്നതിന് പ്രശ്നമുണ്ടോ?
പ്രശ്നമൊന്നുമില്ല. അവർ അങ്ങ് ചിലവർ ഇങ്ങനത്തെ ഒരു പത്ത് ദിവസം പതിനഞ്ച് ദിവസം ഉള്ളതിന് എൻക്വയറി ഉണ്ടാവും.
കൊടുക്ക. ആ,
അപ്പോൾ അത് നമ്മൾ അവർക്ക് അവർക്ക് കൊടുക്കും.
കൊടുക്കുവോ?
ഉം.
ഓക്കെ.
ഇതാ ഇതൊക്കെ ഇവിടെ വിരിഞ്ഞവർ തന്നെയാണ്.
ആ, ഇതൊക്കെ കുറച്ച് വലിയതായല്ലേ?
ആ, ഇത് കുറച്ചും കൂടി വലുതാണ്.
ആഹാ, ഓക്കെ.
ആ, അതിൽ താറാവ് കുഞ്ഞുണ്ട് അതിൽ.
ആ, അതാ ഇതെല്ലാവരും ഉണ്ട്.
ആ, അതിൽ മൂന്ന് താറാവ് കുഞ്ഞുണ്ട്, ബാക്കിയുള്ള കോഴികളാണ്.
ആ ആ, ഓക്കെ. അപ്പൊ താറാവും എല്ലാം നിങ്ങളുടെ അടുത്ത് തന്നെ. ആ, നേരത്തെ പറഞ്ഞല്ലോ മുട്ട വെച്ച് വിരിയിക്കുന്നത്.
ആ താറാവ് അവിടെ ആ, വിരിയിപ്പിക്കുന്നുണ്ട്, താറാവ് വിരിപ്പിക്കുന്നുണ്ട് നമ്മൾ.
ആ, ഓക്കെ.
അപ്പോൾ അതും അതിൽ ബാലൻസ് വന്നാണ്.
അപ്പൊ ഇതിൽ വലിയ കോഴിയൊക്കെ കാണുന്നുണ്ടല്ലോ, വലിയ സൈസൊക്കെ.
ഇത് ഇത് നമ്മൾ ഇത് നമ്മൾ മുട്ട വിരി മുട്ടയ്ക്ക് വേണ്ടിയിട്ട് ഇവരെ കു- കുഞ്ഞുങ്ങളുണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്, കൊണ്ടുവച്ചാണ്.
ആ, കൊണ്ടുവച്ചതാണ്.
ആ, ഇത് നമ്മൾ വാങ്ങിച്ചാണ്.
ആ, ഇത് ഇത് വേറെ തന്നെ നമ്മുടെ ടൈപ്പ് അല്ലല്ലോ അല്ലേ?
ആ, ഇത് സിൽക്കിയാണിത്, സിൽക്കി, അമേരിക്കൻ സിൽക്കി എന്ന് പറയും.
ഓ, അത് ശരി. അപ്പൊ ഇതിന്റെ മുട്ടയും വിരിയിക്കാനുള്ള.
ഉം. വിരിയിക്കാൻ വേണ്ടി വെക്കലുണ്ട് നമ്മൾ ആ കൂട്ടത്തിൽ വെക്കും.
ഓ, അത് ശരി. ആ, അത് സാധാരണ നമ്മുടെ സാധാരണ നാടൻ കോഴി മാത്രം, ഇവിടുത്തെ കോഴി മാത്രമല്ല,
ആ, ഇവിടെ അല്ല, വിദേശി ഉണ്ട് ഇതിൽ.
ഈ വിരിഞ്ഞ കോഴി കുഞ്ഞുങ്ങൾ ശരിക്കും എത്ര ദിവസം കൊണ്ട് നിങ്ങൾ കൊടുക്കും?
മൂന്നാം ദിവസം നമ്മൾ വിറ്റു വിറ്റ് വിൽപ്പന തുടങ്ങും, കൊടുക്കൽ തുടങ്ങും.
മൂന്നാം ദിവസം കൊടുക്കാം.
ഉം.
ഓക്കെ. ഒരു രണ്ട് മൂന്ന് ദിവസം നിങ്ങളുടെ അടുത്ത് നിർത്തണം എന്ന് മാത്രം,
രണ്ട് ദിവസം അതിനകത്ത് ആ, നിർത്തിയിട്ട് ചൂട് കൊള്ളിച്ചിട്ട് നമ്മൾ കൊടുക്കുന്നു.
പ്രശ്നമൊന്നും ഇല്ലാന്ന് കണ്ടു കഴിഞ്ഞാൽ. അപ്പൊ ഇവർ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവരും ഈ ഇതിന് ചൂട് കൊടുക്കും, അങ്ങനെയൊന്നും വേണോ?
ആ, കണ്ടു കഴിഞ്ഞാൽ അല്ല, അവർ കൊണ്ട് ചെല്ലുന്നവർ രണ്ട് ദിവസം അവരും ചൂട് കൊടുക്കണം.
വേണം. ആ,
ആ, ശരിക്കും അവരും രണ്ട് ദിവസം ചൂട് കൊടുക്കണം. അപ്പോൾ ഇതിനൊരു ഉന്മേഷം കിട്ടുള്ളൂ.
ഈ കൊണ്ടുപോകുന്നത് ശരിക്കും ഇത് എന്തിനു വേണ്ടിയിട്ടാണ് കൊണ്ടുപോകുന്നത്?
ആ,
ഇത് വളർത്തി ആ അവരും വിൽക്കാൻ വേണ്ടിയിട്ട്.
വള വളർത്താനുള്ളവരുണ്ട്, ചിലവർ വിൽപ്പനക്കുള്ളവരുണ്ട്. ആ, വിൽക്കാൻ വേണ്ടിയിട്ട് അവർ കുറച്ചും കൂടി വലുതാക്കിയിട്ട് ഫാമിൽ വലിയ പീസാക്കിയിട്ട് അവർ അങ്ങനെ വിൽക്കും.
ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് ചോദിക്കാനുള്ളത്, ഇത് ഇതേപോലുള്ളൊരു പരിപാടി തുടങ്ങിക്കഴിഞ്ഞാൽ, ഇപ്പൊ ആർക്കെങ്കിലും തുടങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ തുടങ്ങിക്കഴിഞ്ഞാൽ അത് ശരിക്കും ലാഭം ഒക്കെ എങ്ങനെയാ വരുന്നത്?
ഉം. ഉ- ഉ- ഉം.
ഒരു വരുമാന മാർഗമായിട്ട് ഒരു ഫാമിലിക്ക് കടന്നു പോകാൻ പറ്റുമോ?
ഇതൊരു പിന്നെ തീർച്ചയായിട്ടും ഇതൊരു നല്ല വരുമാനം തന്നെയാണ്. നമ്മളൊരു പീസ് വാങ്ങിച്ചിട്ട് വിൽക്കുന്നത് നമ്മൾ അമ്പത്തഞ്ച് രൂപക്കാണ്.
ആ,
ഒരു കോഴിക്കുഞ്ഞിനെ നമ്മൾ വിൽക്കുന്നത് അമ്പത്തഞ്ച് രൂപക്കാണ്.
ഓക്കെ
പന്ത്രണ്ട് രൂപക്ക് നമ്മൾ മുട്ട വാങ്ങിച്ചാലും മറ്റുള്ള എല്ലാ ചിലവും കൂടി ഒരു പത്ത് രൂപ കൂട്ടിയാലും ഇരുപത്തിരണ്ട് രൂപ നമുക്ക് വരുന്നുള്ളൂ.
ഓക്കെ,
പിന്നെ ഉള്ളത് നമുക്ക് ലാഭം തന്നെയല്ലേ.
ലാഭം തന്നെയാണ്. അപ്പോൾ ഒരു ദിവസം വെച്ചിട്ട് നമുക്ക് ഏകദേശം ഒരു ഏകദേശം എത്ര കോഴി വിറ്റ് പോകണം?
ആ, ഇത് ശരിക്ക് എന്ന് പറഞ്ഞാൽ മുപ്പത് കോഴി ഒരു ദിവസം വിറ്റ് കഴിഞ്ഞാൽ ഒരാൾക്ക് ശരിക്ക് ജീവിക്കാനുള്ള മാർഗങ്ങളുണ്ട്.
ആ, ഒരു കുടുംബത്തിൽ സുഖമായിട്ട് ജീവിക്കുക.
ഒരു കുടുംബത്തിന് സുഖമായിട്ട് ജീവിക്കാനുള്ള.
നിങ്ങൾ ഇതല്ലാതെ വേറെ എന്തെങ്കിലും പരിപാടി ചെയ്യുന്നുണ്ടോ ഇപ്പോൾ?
ഇല്ല ഇല്ല, ഞാൻ ഇത് മാത്രമേ ഉള്ളൂ, ഇത് മാത്രമേ ഉള്ളൂ, വേറെ ഒരു പരിപാടിയില്ല, ഇത് തന്നെ ഉള്ളൂ.
ഇത് മാത്രമേ ഉള്ളൂ. ആ, ഇതിനെ കൊണ്ട് കൊണ്ടാണ് ഫാമിലി കടന്ന് കഴിഞ്ഞു പോകുന്നത്.
ഇതുകൊണ്ട് തന്നെ അങ്ങനെ ആ ഫാമിലി ഇതുകൊണ്ട് എന്നല്ല, ഒരു മകനുണ്ട് വെളിയിൽ.
ഓക്കെ, ഇതിനെ കൊണ്ട് അങ്ങോട്ട് പോകും, സന്തോഷമായിട്ട് പോകുന്നുണ്ട്.
പക്ഷെ നമ്മുടെ കാര്യങ്ങളെല്ലാം ഇതുകൊണ്ട് അങ്ങനെ തീർന്നിട്ട് ഉഷാറായിട്ട് പോകും, സന്തോഷമായിട്ട് പോകും, ഒരു കുഴപ്പമില്ല,
ഓക്കെ, അപ്പൊ ഇത്രയാണ് ഇതിന്റെ വിശേഷങ്ങൾ എന്ന് പറയുന്നത്. വളരെ സിമ്പിളായിട്ട് കാര്യങ്ങളൊക്കെ Rasheed ഖാൻ നമ്മളോട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇതെങ്ങനെയാണ് ഇത് പിന്നെ പ്രവർത്തിക്കുന്നത്, ഇതെങ്ങനെ വാങ്ങിക്കാം, വാങ്ങിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ നേട്ടങ്ങൾ എന്തൊക്കെയാണ്, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും Rasheed ഖാൻ നമ്മളോട് വിശദീകരിച്ച് തന്നിട്ടുണ്ട്. ഇനി ഇതിൽ കൂടുതലായിട്ട് എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ വിളിക്കുക കേട്ടോ. ഇപ്പോൾ ഓൾറെഡി Rasheed ഖാൻ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ സന്തോഷ് ചേട്ടൻ അല്ലേ, സന്തോഷ് ചേട്ടൻ്റെ നമ്പറും കൂടി ഇതിലേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്.
സന്തോഷമായിട്ട്.
അങ്ങനെ നിങ്ങൾക്കാർക്കും വേണമെങ്കിൽ വിളിച്ച് നിങ്ങൾക്ക് ചോദിക്കാമല്ലോ, ഡയറക്റ്റ് ചോദിക്കാമല്ലോ. ഇനി കൂടുതലും ഡൗട്ട്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആ നമ്പറും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, നിങ്ങൾക്ക് വിളിക്കാം, നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് നിർത്താണ്. അടുത്ത ദിവസം ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.